ജില്ലൂട്ടാ ജില്ല ബിഗ് ബോസിൽ ജിന്റോയ്ക്കല്ലേ കപ്പ് കിട്ടി?
ആ
ആ, ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്തുവാ? ഏ
ആ മറ്റേത്.
ആ, അത് തന്നെ.
അത് തന്നെ.
അത്.
ഉം.
എന്താ അഭിപ്രായം?
ജിന്റോ ആരാ അപ്പുറത്തെ വീട്ടിലെ?
ഡോഗ്.
ഓ, അപ്പോളെ അങ്ങനെയൊന്നും പറയല്ലേ.
സാധാരണ ആ നീ പറഞ്ഞോ.
ആരാത്?
കണ്ട, സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് എന്തോന്ന് പോലും അറിഞ്ഞുകൂടാത്ത താരങ്ങളാണ് ഇവിടെ ഇരിക്കുന്ന രണ്ടുപേര്.
എനിക്കറിയാം, വലിയ മുതലാളി,
ആരാ?
വലിയ മുതലാളിയോ?
കൊച്ചു മുതലാളി, വലിയ മുതലാളി.
ബിഗ് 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 ബോസ് വലിയ
അയ്യോ, ഇത്രയും തലച്ചോറുണ്ടായിരുന്ന ജില്ലുട്ടൻ.
തീരെ ആ പേനെല്ലാം അതിനകത്ത് വീഴും.
ആ, അതെ, അതിനകത്ത് അതിനകത്ത് മൊത്തവും മുടി വീണാണ്.
അടിപൊളി. എടാ എൻ്റെ പൊന്നു ജില്ല, ബിഗ് ബോസ്
ദോ അതിപ്പോ തളക്കി.
ഇതുവരെ ബിഗ് ബോസ് എന്തുവാന്ന് പോലും കണ്ടിട്ടില്ലാത്ത ഒരാളാണ് മമ്മ. മെയിനായിട്ട് മമ്മ. അതിൽ അതിൽ ആരെയും മമ്മയ്ക്ക് അറിയത്തില്ല ബിഗ് ബോസ്.
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെ ബിഗ് ബോസ് കണ്ടിട്ടില്ല. അതെന്തുവാന്ന് പോലും എനിക്കറിയില്ല.
സോൺ ജില്ലൂട്ടൻ ഒന്ന് മിണ്ടായി
എനിക്കറിയാം, വലിയ മുതലാളി.
വലിയ മുതലാളി.
ചേർക്കാ. എനി സത്യം പറഞ്ഞാൽ എനിക്കറിയണം, ഞാനും ബിഗ് ബോസ് കണ്ടിട്ടില്ല അല്ലേ അമ്മ?
ജില്ലുണ്ട ഈ ചിരിയാണ് തളർത്തി കളയുന്നത്.
മമ്മ ഉഫ്, ജില്ലൂട്ടൻ്റെ ആ ചിരി ഉണ്ടല്ലോ, ഓ അതാണ് നമ്മളെ തളർത്ത് കളയുന്നത്.
അയ്യോ,
ആ മതി മതി, ഇളക്ക് കരിഞ്ഞു. എടാ ഇളക്ക് മതി, കരിഞ്ഞു. അമ്മ ഞാനും ബിഗ് ബോസ് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഏ പോ അമ്മ.
അതിന്
ഇന്നലെ ഫൈനലെങ്ങാണ്ട് കാണുന്നുണ്ടല്ലോ മമ്മീടെ കൂടെ പോയിരുന്ന്.
ഹാ, ഫൈനലിൽ മാത്രം മമ്മീരോടെ പോയിരുന്ന് കണ്ടു. Because
because ഉറക്കം
they protect
മമ്മി യാ
വന്നില്ല. സോ.
ഉറക്കം വന്നു.
ഉറക്കം വന്നില്ല. മോഹൻലാലും അർജുൻ ജിന്റോ അതിൽ സത്യം പറഞ്ഞാൽ ഞാൻ പ്രോഗ്രാം ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. ബട്ട് ആ ഒരു ഫൈനൽ ആയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് നെർവസായി.
ആരായിരിക്കും ജയിക്കുന്നത്?
അതെ അതെ, അതൊക്കെ ആലോചിച്ചിട്ട് അയ്യയ്യോ.